ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ദൈവമക്കളെയും യേശുനാമത്തിൽ അവന്റെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തവും തിരുജലവും കഴുകി നമ്മെ ശുദ്ധീകരിക്കട്ടെ. അമേൻ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 19 34-ാം തിരുവചനം. പടയാളികൾ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, അതിൽ നിന്ന് ജലവും രക്തവും പുറപ്പെട്ടു. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, അവിടെ നിന്നും രക്തവും ജലവും പുറപ്പെട്ടു. വീണ്ടും മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. സങ്കീർത്തനങ്ങൾ 34:5. കർത്താവിനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി, അവർക്ക് ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല. കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി, അവർക്ക് ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല. ആമേൻ. Praise the Lord. Hallelujah. ഈ രണ്ട് തിരുവചനങ്ങളുടെ അഭിഷേകം കൊണ്ട് ശിരസ് മുതൽ കാൽപാദം വരെ തിരുരക്തം നമ്മിലൂടെ ഒഴുകി കഴുകി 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 നമ്മെ വിശുദ്ധീകരിക്കട്ടെ, നിർമ്മലമാകട്ടെ. വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഈശോയുടെ തിരുരക്തം നമ്മിലൂടെ ഒഴുകട്ടെ. സിരകളിലൂടെ, രക്തധമനികളിലൂടെ, നാഡിഞരമ്പുകളിലൂടെ. കർത്താവെ, ഈശോയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ പവിത്രീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ആമേൻ.